ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് U1, U2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പൈഡ് വെറൈറ്റിയിൽപ്പെട്ട ബേഡാണ്. കോഡ് വരുന്നത് U1 ആണ്. റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് U1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും വയലറ്റ് പീച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് U2 ആണ്. ഇവർക്കും റേറ്റ് വരുന്നത് 1200 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് U2 ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബാച്ചാണ്. ഒരു ഗ്രീൻ ഫിഷർ, ഒരു ഒലിവ് ഫിഷർ, ഒരു ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ്, ഒരു യെല്ലോ ഫിഷർ. ഇവർക്ക് കോഡ് വരുന്നത് U3 ആണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് U3 ആണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് പൈഡിന്റെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് കോഡ് വരുന്നത് U4 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. കോഡ് വരുന്നത് U4 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. ഇവർക്ക് 5 മാസം മുതൽ 7 മാസം വരെ പ്രായമുള്ളവരുണ്ട് ഇതിൽ. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ 4 പേര് ലൂട്ടിനോ പീച്ച്, ഒരാൾ ബ്ലൂ പീച്ച്, ഒരാൾ ബ്ലൂ പൈഡ്. ഇവർക്ക് 5 മാസം മുതൽ 7 മാസം വരെ പ്രായമുള്ളവർ ഈ ബാച്ചിലുണ്ട്. കോഡ് വരുന്നത് U5 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. കോഡ് വരുന്നത് U5 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബാച്ചാണ്. ഇതിലും ആറ് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് U6 ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നതും 2400 രൂപയാണ്. കോഡ് വരുന്നത് U6 ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നതും 2400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർ ബ്ലൂ മാസ്ക് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് U7 ആണ്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് റേറ്റ് വരുന്നത് വെറും 1500 രൂപയാണ്. കോഡ് വരുന്നത് U7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേര് DF violet ഫിഷറാണ്. ഒരാൾ കൊബാൾട്ട് ഫിഷർ, രണ്ട് മാവ് ഫിഷർ, ഒരു ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് U8 ആണ്. റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് U8 ആണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് U9 ആണ്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് U9 ആണ്. റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് U10 ആണ്. റേറ്റ് വരുന്നത് 3200 രൂപയാണ്. കോഡ് വരുന്നത് U10 ആണ്. റേറ്റ് വരുന്നത് 3200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർ ബ്ലൂ ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് U11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് U11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
ഇത് ഒരു റിപ്പീറ്റഡ് സെയിൽ പോസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ബേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ വിളിച്ച് ബേഡ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പുള്ളിക്കാരനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ബേഡ് വീണ്ടും സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് U12ആണ്. ഈ ബേഡിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് U12ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇത് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടുള്ളൊരു ബേഡാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് ജാവാ സ്പാരോസിന്റെ രണ്ട് അഡൽട്ട് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. രണ്ടുപേരും റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറുകളാണ്. കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് U13ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് U13ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും 1300 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന്